നേവൽ ഓഫീസർ ഇൻചാർജ് കേരള എൻ്റെ പേര് കമണ്ടോർ വർഗീസ് മാത്യു കാസർകോ തൊട്ട് പാറശാല വരെയുള്ള ഏതാണ്ട് അറുന്നൂറ് കിലോമീറ്റർ തീരവും ഇതിനിടയ്ക്ക് നമ്മുടെ കോഴിക്കോടിനടുത്തുള്ള മാഹേ എന്ന യൂണിയൻ ടെറിട്ടറിയിലുള്ള ഒരു വൺ പോയിൻ്റ് ടു കിലോമീറ്റർ തീരവും അതിൻ്റെ സുരക്ഷയുടെ ഇൻചാർജാണ് ഞാൻ എന്നാൽ എന്നാലിവിടിപ്പോൾ സന്നിഹിതനായിരിക്കുന്നത് വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ അത് നിങ്ങളുടെ മീഡിയയെ കൂടി നിങ്ങളിലൂടെ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം അപ്പോൾ ഇംഗ്ലീഷും മലയാളവും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഹിന്ദിയിലൂടി പറയാം കേട്ടോ കാരണം രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം കൂടാതെ കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ചും നമ്മുടെ തിരുവനന്തപുരംകാർക്ക് എല്ലാം അറിയണം കേട്ടോ അപ്പോൾ ഒരു വള്ളിയും പുള്ളിയും വിടാതെ റിപ്പോർട്ട് ചെയ്യണം ഓക്കെ അപ്പോൾ എന്താണ് ആ പ്രത്യേക കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നമുക്ക് സായുധസേന ഇല്ലേ ആർമിയുണ്ട് നേവിണ്ട് എയർഫോഴ്സ് ഉണ്ട് അല്ലേ അപ്പോൾ ഈ സായുധസേനകളുടെ ദിന ആചരണം ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കാരണം അത് ഓർമ്മ പുതുക്കൽ എന്തെങ്കിലും ഒരു മേജർ ഇൻസിഡൻ്റ് മേജർ ഈവെൻറ്റിൻ്റെ ഹിസ്റ്റോറിക്കൽ ഈവൻ്റ് നമുക്ക് പ്രൈഡ് ആയിട്ടുള്ള ഒരു ഇവന്റിന്റെ ഓർമ്മ പുതുക്കലായിരിക്കും അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ആർമി ഡേ നമ്മുടെ ജനുവരി പതിനഞ്ചാം തീയതി എയർഫോഴ്സ് ഡേ ഒക്ടോബർ എട്ടാം തീയതി ആണ് ചെയ്തത് നേവി ഡേ എപ്പോഴാണ് ചെയ്യുക നേവി ഡേ ഡിസംബർ ഫോറിനാണ് ചെയ്തത് ഓക്കെ എന്താണ് ഈ ഡിസംബർ ഫോറിൻ്റെ പ്രത്യേകത അങ്ങ് കുറച്ച് നാൾ മുൻപ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഡിസംബർ ഫോളിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഒഡേഷ്യസ് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും കാണാത്ത രീതിയിലുള്ള കേട്ടോ ഏറ്റവും കറേജിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് കറാച്ചിയിൽ നമ്മുടെ മിസൈൽ ബോട്ട്സ് ഇന്ത്യൻ നേവി നടത്തി മനസ്സിലായോ അപ്പോൾ കറാച്ചി തീരം കത്തുകയായിരുന്നു കറാച്ചി തീരത്തിന്റെ പ്രത്യേകത എന്താ അവരുടെ എല്ലാ കൊമോസും അവരുടെ എല്ലാ വാണിജ്യ ആസ്ഥാനങ്ങളും നടത്തുന്ന ഒരു പോർട്ടായിരുന്നു അത് ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചോളം ഇന്ത്യയെ സംബന്ധിച്ചോളം ആ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വഴിത്തിരിവായിരുന്നു നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലെ ആക്ഷനൊക്കെ കണ്ടു കാണും നമ്മൾ അക്കൂര്യത്തിൽ നമ്മളിത് ഒരു പേടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു അതാണ് ഇന്ത്യൻ നേവിയുടെ വിജയം അതാണ് ഈ ദിവസം ആഘോഷിക്കേണ്ട പ്രത്യേകത കാരണം അതിൻ്റെ ഓർമ്മ പുതുക്കലിലൂടെ നമ്മൾ നമ്മളുടെ എതിർ രാജ്യങ്ങൾക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ് നിങ്ങൾ പഴയത് ഓർമ്മയുണ്ടോ നമുക്കോ ഇന്ത്യൻ നേവിക്കും ഇന്ത്യക്കാർക്കും ആ പഴയ കാര്യത്തെ ഓർത്ത് അഭിമാനം കൊള്ളാൻ വേണ്ടിയുള്ള ഒരു അവസരം കൂടി കൊടുക്കുക അപ്പം എന്താണ് ഇപ്രാവശ്യത്തെ നേവിയുടെ പ്രത്യേകത എന്താണ് ഞാൻ ഇവിടെ വന്നിരുന്ന് പറയുന്നത് അല്ലെ നമ്മുടെ രണ്ട് ഡിഫൻസ് പി ആർഒസ് ഇവിടെ വന്നിരുന്ന് ഇത് പറയാൻ കാര്യം അതിന്റെ പ്രത്യേകത വളരെ വലുതാണ് ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞു ഈ ദിനാഘോഷങ്ങൾ സൈനിക ദിനാഘോഷങ്ങൾ ഡൽഹിയിൽ നിന്ന് മാറ്റി നമ്മുടെ എല്ലാ ഭാരതീയനും അഭിമാനം കൊള്ളാൻ വേണ്ടി നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ വെക്കണമെന്ന് അപ്രകാരം നേവി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമുക്കില്ലേ എത്ര കോസ്റ്റൽ സ്റ്റേറ്റ്സ് ഉണ്ടെന്നറിയാം ഇന്ത്യയിൽ നമുക്ക് ഒമ്പത് കോസ്റ്റൽ സ്റ്റേറ്റ് ഉണ്ട് കേട്ടോ അപ്പോൾ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവിടെയാണ് നടത്തിയത് മഹാരാഷ്ട്ര നടത്തി സിന്ധുഗുൾ കഴിഞ്ഞ വർഷം ഓറീസയിൽ പൂരി കോസ്റ്റ്യപ്രാവശ്യം നടത്തുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് ഓക്കെ അപ്പം അത് നമ്മളിപ്പോൾ ഒഫീഷ്യലി നമ്മുടെ പി ആർഒ പറഞ്ഞു കട്ടൺ റൈസ് കേട്ടോ ഒഫീഷ്യലി നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യാണ് തിരുവനന്തപുരം തിരുവനന്തപുരത്തുകാർക്കും കേരളീയർക്കും ഇന്ത്യക്കാരെല്ലാം അറിയണം ഇപ്രാവശ്യത്തെ നേവി ഡേ ഡിസംബർ ഫോർ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് നേവി ഡേ സെലിബ്രേഷൻ അന്നൊരു വ്യാഴാഴ്ചയാണ് അത് ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് അന്നത്തെ ദിവസം നമ്മുടെ ശംഖുവം ബീച്ചിൽ വെച്ചാണ് അത് നടത്താൻ പോകുന്നത് ഓക്കെ അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ അനൗൺസ്മെന്റ് അനൗൺസ്മെൻറ്റ് അതിലേക്ക് അതിലേക്കിപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിലേക്ക് അതിലേക്കിപ്പം നമ്മൾ ചെയ്യുന്നത് പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് ആണ് ഓക്കെ അതിലെ ആദ്യത്തെ കാര്യം എന്താണ് ആദ്യത്തെ കാര്യമാണ് നമുക്ക് അതിനൊരു മോട്ടോ വേണം അല്ലേ അപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് വായിക്കരുതോ അല്ലേ അതെന്താ എഴുതിയിരിക്കുന്നത് കോമ്പാറ്റ് റെഡി റെഡി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ റെഡിയാണ് എന്ത് മിഷനു വേണ്ടി അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ നേവി എന്താണ് ചെയ്യുന്നതൊക്കെ അറിയാവുന്ന ഒരു ഇൻഫോംഡ് ഓഡിയൻസ് ആണ് നമ്മുടെ എസ് ടീം മീഡിയ മുമ്പിലേക്ക് അത് കഴിഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ് കൊഹിസി കൊഹിസി എന്ന് പറഞ്ഞാൽ എന്താണ് ഒരുമയോട് കൂടി ഒക്കെ ആയിട്ട് ഒരുമ ഞങ്ങള് നേവിയിലുള്ളവല്ലാവരുമായി ദേശക്കാരുമായിട്ടുള്ളൂ അതിൽ സാധാരണ ആൾക്കാരുണ്ട് ഏറ്റവും കൂടുതൽ ഡിഫൻസ് ഇൻഡസ്ട്രിയുമായിട്ടുള്ളത് അതുകൊണ്ടാണ് ഗോഹിസിയും കഴിഞ്ഞു വരുന്നത് എന്താണ് അവിടെ വായിച്ചേ ആത്മനിർഭർ അല്ലേ നമ്മുടെ വിക്രാന്ത് കൊച്ചിയിലെ സ്റ്റീലും കൊണ്ടാണ് കൊച്ചിന്നാണ് അങ്ങോട്ട് ഇറങ്ങിപ്പോയത് നമുക്കല്ലേ അഭിമാനം അല്ലേ അപ്പം അത് ഇന്ത്യയുടെ സ്റ്റീൽ ആത്മനിർഭർ മുന്നേ എന്താണ് നമ്മുടെ കടലിൽ ആ നീലവെള്ളത്തിൽ നമ്മുടെ നീല ഹള്ളു വേണം നടക്കുക നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് അതാണ് ആത്മനിർഭർ ആ ആത്മനിർഭർ എല്ലാവർക്കും ഒരു ഭാഗമുണ്ട് ആർക്ക് എനിക്കും നിങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മുടെ യൂത്തിന് എന്താണത് നേവി എന്ന് പറയുന്നത് എന്താണ് ഒരു ഓഷ്യൻ ഓഷ്യൻ ഓഫ് ആണ് നേവി കൊടുക്കുന്നത് അനസ്സിലേ ആ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസിൽ എല്ലാ യൂത്തും അങ്ങാറുണ്ട് അങ്ങനെ അവരാകണമെങ്കിൽ നിങ്ങളുടെ മീഡിയ വഴി ഈ ഇവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ അവർ അറിയണം നമ്മുടെ ഈ ഡിസംബർ ഫോറിലെ പരിപാടി കൊച്ചി വെച്ച് നടക്കുന്നത് സാധാരണ നടക്കുന്നത് ഇങ്ങോട്ട് മാറ്റി ഇവിടെ വെച്ചിപ്പോൾ നടക്കാൻ പോകുന്ന ഇതിൻ്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ചീഫ് ഓഫ് നേവൽ സ്റ്റാഫ് അഡ്മിറൽ ദിനേഷ് കുമാർ റുപാടി അപ്പോൾ അദ്ദേഹമായിരിക്കും ഇത് ഒഫീഷ്യലി കണ്ടക്ട് ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ എന്താണ് നമുക്ക് സതേൺ നേവൽ കമാൻഡ് കൊച്ചിയിലുള്ളത് അത് നമ്മുടെ ട്രെയിനിങ് ബേസുണ്ട് അപ്പോൾ കൊച്ചി ആസ്ഥാനമായ സതേൺ നേവൽ ആയിരിക്കും ഇതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നിട്ടുണ്ട് നമുക്ക് അവിടെ നിന്ന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമില്ലല്ലോ അപ്പോൾ അവര് ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കൊച്ചിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് കൂട്ടി ആലോചിച്ച് അവരുമായിട്ട് ഓരോ കാര്യങ്ങളും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ മെന്യൂ എന്ന് പറയുന്നത് എവിടെയാണ് മെയിൻ മെന്യൂ ശംഖുമുഖം ബീച്ച് നിങ്ങൾക്കൊക്കെ അറിയാം നിങ്ങളെല്ലാം തിരുവനന്തപുരത്തുകാരം അല്ലേ ശംഖുമുഖം ബീച്ച് നമ്മുടെ കടലെടുത്തിരുന്നു അപ്പോൾ ആ തീരമൊക്കെ ഇപ്പോൾ ബയോ ഗ്യാ ഇത് വെച്ചിട്ട് ബയോ ഇത് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തു അല്ലേ അതൊക്കെ അവിടെ നിരത്തി ഏതാണ്ട് ഒരു അഞ്ഞൂറ് എഴുന്നൂറ് പേർക്ക് ഒരു വി എ ഒക്കെ കാണും അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു പതിനായിരം പേർക്ക് ഇരിക്കാൻ ഒരു ഇത് അത് കഴിഞ്ഞ് രണ്ട് സൈഡിലോട്ടും ഓക്കെ അങ്ങനെ വലിയ ഇങ്ങോട്ടൊക്കെ നമുക്ക് ഏതാണ്ട് ഒരു ലക്ഷം രണ്ട് ലക്ഷം പേർക്ക് അത് കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും അങ്ങനെയാണ് നമ്മൾ ആ ബീച്ച് സെലക്ട് ചെയ്തിരുന്നത് ആ വെന്യൂസ് അത് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ടീം ഉണ്ട് ഗവൺമെൻ്റ് പല മന്ത്രിമാരെയും സെക്രട്ടറിമാരെയും കണ്ടു ടൂറിസം ഒരുപാട് സാധ്യത ഉള്ളതാണ് അപ്പൊ അവർ ഇൻവോൾവ് ആണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇൻവോൾവ് പി ഡബ്ല്യു ഡി അതൊക്കെ വർക്കൊക്കെ ചെയ്യാം അങ്ങനെയുള്ള കോർഡിനേഷൻ ആക്ടിവിറ്റി ആണ് ഇപ്പം നടക്കുന്നത് ഓക്കെ തുടർന്ന് നമ്മളൊരു പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കൊച്ചിയെ വിടാൻ പറ്റുമോ കൊച്ചിയിലല്ലേ നമ്മളൊക്കെ ഉണ്ടായിരുന്നത് ഓക്കെ അപ്പോൾ എട്ടാം തീയതി നവംബറിന് നമ്മൾ ഈ പ്രായമുള്ള സീനിയർ സിറ്റിസൺസ് പിന്നെ നമ്മുടെ വയ്യാത്ത കുട്ടികൾ അല്ലേ അല്ലേഡ്രൺ വിത്ത് സ്പെഷ്യൽ അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നേവി എന്തൊക്കെ അവർക്ക് ഓപ്പർച്യൂണിറ്റി അവരുടെ കണ്ണും മനസ്സും ഒക്കെ നിറയത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയൊക്കെ ഓർഗനൈസ് ആണ് അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ സുരക്ഷയും അവരുടെ ആ സ്പെഷ്യൽ നീഡ്സും ഒക്കെ നമ്മൾ പരിഗണിച്ച് ഇപ്പോൾ കപ്പലേ കയറാൻ എല്ലായിടത്തും എല്ലാവർക്കും പറ്റത്തില്ലല്ലോ അതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയാണ് എട്ടാം തീയതി നമ്മൾ അവിടെ ചെയ്യാൻ കേട്ടോ പിന്നെ ഒമ്പതാം തീയതി നമ്മൾ അതെല്ലാം മാറ്റി സാധാരണ ആൾക്കാർക്ക് വേണ്ടി റെഡിയാക്കും അപ്പോൾ പത്തും പതിനൊന്നും നേവൽ ബേസ് ഓപ്പൺ ഫോർ വിസിറ്റേഴ്സ് ആണ് അവിടെ നമ്മൾ കപ്പലേ പോകാം പിന്നെ നമുക്ക് കുറേ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട് അവിടെയൊക്കെ പോകാം പിന്നുള്ളത് ഐ എൻ എസ് ഗരുഡ അത് ഏവിയേഷൻ ബേസ് അവിടെ അത് കാണാൻ പോകാം അപ്പം ഇത് പത്തും പതിനൊന്നാം തീയതി കൊച്ചിയിലുള്ള കാര്യമാണ് നടക്കുന്നത് ഓക്കെ അപ്പം അതിലേക്ക് നിങ്ങളുടെ സ്കൂൾ കുട്ടികൾ നിങ്ങൾക്കറിയാവുന്നവർ എല്ലാവരെയും പറഞ്ഞു വിടണം അതെല്ലാവർക്കും ഉള്ളതാണ് നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയല്ലേ അപ്പോൾ ഒമ്പതാം ക്ലാസ്സിനും മേലിലോട്ടുള്ളവർ കാര്യം അവിടെ ഒരു കപ്പലിനെ കുറിച്ച് പറയുമ്പോഴും എയർക്രാഫ്റ്റിനെ കുറിച്ച് പറയുമ്പോഴും ഒക്കെ അവർക്ക് മനസ്സിലാക്കി അത് പ്രായോഗികമായിട്ട് അവർ ആയി അവർക്ക് നാളെ ചേരണം നേവിയിലോ ആർമിയിലോ എയർഫോഴ്സിലോ അതിലൊക്കെ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി ഒമ്പത് ക്ലാസ്സിന് ഒമ്പതാം ക്ലാസ്സിൽ മെയിലോട്ടുള്ളവരാണ് നമ്മൾ പൊതുവേ ഉദ്ദേശിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞ് ഇൻട്രസ്റ്റഡായിട്ടുള്ളവരുടെ ജോഷായിട്ടുള്ള ഒരു എട്ടാം ക്ലാസ്സിന് അത് കയറി പോകുന്നു കഴിഞ്ഞാൽ അവരെ നിർത്തുമെന്നല്ല പറഞ്ഞത് അവർക്കും കയറിപ്പോകുന്നതാണ് ഓക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബാൻഡ് പെർഫോമൻസ് ഉണ്ട് ഡിസംബർ അത് ഡിസംബർ പത്താം തീയതിയാണ് പിന്നെ ഒരു ഡിസംബർ ഇരുപത്തൊന്ന് ശനിയാഴ്ച ഒരു ക്രോസ് കൺട്രി ഒരു മാരത്തോൺ അവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട് ഹാഫ് ആണ് ഇരുപത്തൊന്ന് കിലോമീറ്റർ അത് നമ്മുടെ നേവൽ എയർക്രാഫ്റ്റ് യാർഡാണ് അത് കണ്ടക്ട് ചെയ്യുന്നത് അവിടിൻ്റെ സൂപ്രിൻ്റെ നമ്മൾ റെഡ്ഡി ഓൾറെഡി കൊച്ചിയിൽ ഒരു പത്ര ബ്രീഫ് ഇതിനെപ്പറ്റി കൊടുത്തു അപ്പോൾ അതും പ്രകാരം അതിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട് അതിനുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് ഒക്ടോബറിൽ അതിനൊരു ഏർലി ഏർലി ബേർഡ് ഒരു സൂപ്പർ കൺസെഷൻ ഉണ്ട് അപ്പോൾ നാലഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ അപ്പോൾ നിങ്ങളുടെ മാധ്യമങ്ങൾ വഴി ഞാൻ അപേക്ഷിക്കുകയാണ് മാക്സിമം ആൾക്കാർ അത് രജിസ്റ്റർ ചെയ്തിട്ട് ആ പരിപാടി വിജയിപ്പിക്കുക അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തോട്ട് ഇനി തിരിച്ചു വരികയാണ് നമ്മുടെയൊക്കെ അഭിമാനമാണ് നമുക്കൊരു ഇന്ത്യൻ നേവൽ ഉണ്ട് ഏഴിമേല അല്ലേ അവിടെയുള്ള നമ്മുടെ കോർ നേവിയിലെ നമ്മുടെ കോർ ടീം ഒരു ക്രീം എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു ടീമിലെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ സെലക്റ്റഡ് സ്കൂൾസ് കോളേജസിലെ ആൾക്കാരെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സീരീസ് ഓഫ് ലെക്ചർ സീരീസ് ഓഫ് ഇൻട്രാക്ഷൻ അത് ചിലടത്ത് ക്വിഷായിരിക്കും ലെക്ചർ ആയിരിക്കും ചിലയിടത്ത് അവരുമായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേറ്റീവ് ഡിസ്കഷനൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റൊക്കെ നിങ്ങളുടെ ഈ തരുന്നുണ്ട് ഇപ്പോൾ അതിൽ ഏതാണ്ട് ഒരു സീരിയൽ നമ്പർ നയൻ ടു സിക്സ്റ്റീൻ അത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് അപ്പോൾ ഈ മീഡിയ വഴി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ആ സ്കൂളുകളെല്ലാം അതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് പലതും ചെയ്യാൻ പറ്റും ആ സ്കൂളുകളിലൊക്കെ മാക്സിമം റെസ്പോൺസ് വേണം നിങ്ങളുമൊക്കെ ഈ ഇവൻ്റ് ഒന്ന് കവർ ചെയ്യണം കാരണം എന്നാലേ നമുക്ക് ഈ നേവിയുടെ മെസ്സേജ് അല്ല ഇവിടുത്തെ ഈ ആവശ്യം നമുക്ക് എല്ലാവർക്കും അറിയിക്കാൻ പറ്റുള്ളൂ പിന്നെ ഇരുപത്തി ആറ് നവംബർ ഇരുപത്തി ആറ് നവംബർ എന്ന് പറയുന്ന ഒരു ബുധനാഴ്ചയാണ് ആ ബുധനാഴ്ച നമ്മൾ നിശാഗന്ധി ഓടിയതിൽ നേവി ബാൻഡൊക്കെ എല്ലാരും കേട്ടിട്ടില്ലേ മാർഷൽസ് മ്യൂണും അതുപോലെ തന്നെ നമ്മുടെ ഇച്ചിരി മലയാളം നമ്പറും എല്ലാം റോക്ക് ടീമും എല്ലാം ചെയ്യുന്നവരാ ഓക്കെ ആ ബാൻഡിന്റെ പെർഫോമൻസ് നമ്മൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടത്തുന്നുണ്ട് അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം നിങ്ങളുടെ മീഡിയ വഴി ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു മാക്സിമം ആൾക്കാർ വന്ന് അത് എൻജോയ് ചെയ്യുക വളരെ സ്പിരിറ്റഡ് പെർഫോമൻസ് ആയിരിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും ദേശീയത പോലും ഉണർത്തുന്ന ഒരു മെക്കാനിസം ആയിരിക്കും അന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതോടൊപ്പം നമ്മുടെ ആക്ടിവിറ്റിയുടെ ഇച്ചിരി ചൂട് കൂടും ഓക്കെ ഇരുപത്താറ് എന്ന് പറയുന്നത് ഡിസംബർ ഫോറുമായിട്ട് ഒരാഴ്ചയുടെ വ്യത്യാസമുള്ളൂ അല്ലേ ഇരുപത്തേഴ് ഇരുപത്തെട്ട് കൊണ്ട് നിങ്ങളിപ്പം നാലോ അഞ്ചോ വെള്ള യൂണിഫോമേ കാണുന്നുള്ളൂ അപ്പം എല്ലാം ഞങ്ങളെല്ലാം വെള്ളരി പ്രാവുകളെ കണക്ക് തിരുവനന്തപുരത്ത് ഇങ്ങനെ നടക്കാൻ തുടങ്ങും കേട്ടോ ഒരു ഒന്നാം തീയതി ഇട്ടോ തൊട്ട് നമുക്ക് നമ്മുടെ കപ്പലുകൾ വരും അതിൻ്റെ പ്രാക്ടീസും ഒക്കെ നടത്തും നാലാം തീയതിയാണ് ഈ ഈവൻറ്റ് ഓക്കെ അപ്പം തിരുവനന്തപുരം ഞങ്ങളങ്ങ് എടുക്കും നെവൽ ഡ്രസ്സിലൊക്കെ വന്നിട്ട് ഓക്കെ അപ്പം അതാണ് അങ്ങനെ ഇത് നടക്കാൻ പോകുന്നത് അപ്പം നമ്മുടെ ഡിഫൻസ് ആർ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞു ഓക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്റ്റെപ്പാണ് ഓക്കെ അത് കേരളത്തെ മുഴുവൻ ഉണർത്തുന്നത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ വളരെ വണ്ണം വളരെ നല്ലവണ്ണം ഉണർത്താൻ കപ്പാസിറ്റിയുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരു ഇവൻ്റാണ് അത് മീഡിയയിൽ കൂടി എല്ലാവരും അറിഞ്ഞ് അതിലോട് എല്ലാവരുടെയും സഹകരണവും പിന്നെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനും പിന്നെ പ്രത്യേകിച്ച് കുട്ടികളുടെ യൂത്തിനെ ഞാൻ പറഞ്ഞ പോലെ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് അപ്പോൾ നേവിയിലുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ അറിയാനുള്ള ഒരു അവസരമായിട്ട് ഇത് വിനിയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഇതൊക്കെ കൂടാതെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ എഫോസിൻസി സൗത്ത് എന്ന് പറഞ്ഞാൽ ഫ്ലാഗ് ഓഫീസർ കമാൻഡിങ് ഇൻ ചീഫ് സദവൽ കമഴ്സ് ഓക്കെ നമ്മുടെ ഇവിടുത്തെ ത്രീ സ്റ്റാർ അഡ്മിറൽ ആണ് ആ അഡ്മിറൽ ഒഫീഷ്യലായിട്ട് എല്ലാം ഫൈനലൈസ് ചെയ്ത് കഴിയുമ്പോൾ മീഡിയയിൽ പൊതുവേ കൊച്ചിയിൽ ഒരു ഷിപ്പ് വെച്ചാണ് അറ്റൻഡ് ചെയ്യുന്നത് ഇപ്രാവശ്യവും അത് ഓർഗനൈസ് ചെയ്തിട്ട് എല്ലാ മീഡിയ സുഹൃത്തുക്കളെയും വിളിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി ഉള്ള ക്ലാരിറ്റിയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഒരു ബ്രീഫിംഗ് തരും എനിക്ക് തോന്നുന്നു ഇത് ഒരു കട്ടൺ റൈസർ എന്നുള്ള നിലയിൽ ഡിസംബർ ഫോർ ട്വൻറ്റി ട്വൻ്റി ഫൈവ് വ്യാഴാഴ്ച ശംഖുമുഖത്ത് നേവിയുടെ ഓപ്പറേഷണൽ ഡെമോ ട്വൻറ്റി ഫൈവ് ഓപ്പ് ഡെമോ ട്വൻറ്റി ഫൈവ് എന്നുള്ള നടത്തുന്നതാണ് എന്നുള്ള വിവരണം ഞാൻ നിങ്ങളുടെ മീഡിയയിൽ കൂടി ഒന്നുകൂടി ആവർത്തിച്ച് കേരളത്തിലെ ജനങ്ങളോടും തിരുവനന്തപുരത്തുകാരോടും പിന്നെ ഇന്ത്യ മുഴുവനുമായിട്ടും പറയാൻ ഉദ്ദേശിക്കുകയാണ് ഇതായിരുന്നു എൻ്റെ ദൗത്യം ഞാൻ ഒരു ബ്രീഫ് നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ കിട്ടും ഓക്കെ അപ്പൊ പൊതുവേ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടതിൽ ഒഫീഷ്യൽ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ ദം ഐ തിങ്ക് ഐ കാൻ ടേക്ക് ഓൺ ഇൻ കേസ് യു ഹാവ് ഐ തിങ്ക് തിക്സ് അപ്പൊ നമ്മുടെ എന്താണ് നമ്മുടെ ആവശ്യം എല്ലാ ഷിപ്പും വരിക എന്നുള്ളതാണ് അല്ലേ വിക്രാന്ത് പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിലൊക്കെ ഉള്ളതാ കാരണം കൊച്ചിയിൽ അത് ഉണ്ടാക്കിയതാണ് പ്രൈം മിനിസ്റ്റർ ആണ് വന്ന് ഇനാഗുറേറ്റ് ചെയ്ത് അത് കമ്മീഷൻ ചെയ്തത് ആ ഒരു ഓളവും ഓർമ്മയൊക്കെ നമ്മുടെ മനസ്സിലുണ്ട് അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങള് എന്താണ് ചെയ്യുക നമുക്കിപ്പോ ഒരു ഓപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യാണ് നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ ഇപ്പം നേവിയെ സംബന്ധിച്ചോളം ഏറ്റവും ബെസ്റ്റും ഏറ്റവും ഗുഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഒക്കെ ഇവിടെ വരണം പക്ഷെ നമ്മുടെ ഓപ്പറേഷൻസും നടക്കുന്നുണ്ട് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ നമുക്ക് ഏതാണ്ട് ചേരുന്ന സമയത്ത് ഏതാണ്ട് ഡിസംബർ ഫോറിനോട് അടുത്താണ് ഡീറ്റെയിൽ ആയിട്ട് ഇത് അറിയാൻ പറ്റുക നമ്മുടെയൊക്കെ പ്രതീക്ഷ കണക്ക് നടക്കട്ടെ എന്ന് ഇപ്പം നമുക്ക് പ്രാർത്ഥിക്കാം കാരണം എല്ലാ യൂണിറ്റും അതിൻ്റേതായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള ഉണ്ട് ടാസ്ക് സ്പെസിഫിക്കേഷൻ ഉണ്ട് അപ്പോൾ അതിൽ ഇൻവോൾവ് ആണ് എല്ലാവരും പക്ഷെ നേവിയിലെ ഏറ്റവും നല്ലതും ഏറ്റവും പുതിയതും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ആണ് നമ്മൾ നേവൽ ഓപ്ഡമോ ട്വൻറ്റി ട്വൻ്റി ഫൈവ് ഡിസംബർ ഫോറിന് ശംഖുമുഖം തീരത്ത് പ്രതീക്ഷിക്കുന്നത് രതീഷ് ചോദിച്ചിരിക്കുന്ന രണ്ട് ചോദ്യം ആണ് ഇല്ലേ ആരാണ് ചീഫ് ഗസ്റ്റ് അപ്പൊ ഞാൻ മറിച്ച് നിങ്ങളോട് ചോദിച്ച ആരാകണം ചീഫ് ഗസ്റ്റ് മാഡം മാഡം മേഡത്തിന് ആരാണ് ഇഷ്ടം അപ്പൊ ഇതും ഒക്കെ മാറ്റർ ഓഫ് ഡീറ്റെയിൽ ആണ് ഇത് നമ്മുടെ നേവി നേവി ഹെഡ്വാർട്ടർ ഡൽഹി എന്ന് അവര് മിനിസ്ട്രിയായിട്ട് ആലോചിച്ച് ഇതിനൊരു ഉചിതമായ തീരുമാനം എടുക്കും എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്ക് ദേശ ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഏറ്റവും സീനിയർ സീനിയറായിട്ടുള്ള ആളുകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ പ്രിപ്പറേഷൻ നടന്നത് കാരണം ഇവരൊക്കെ വരുമ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ നടക്കണം അതിൻ്റെ സെക്യൂരിറ്റി കോർഡിനേഷൻ ആയാലും സ്റ്റേറ്റ് ഗവൺമെൻ്റെ പ്രോട്ടോകോൾ ഇഷ്യൂസ് ആയാലും എല്ലാം നമ്മൾ അങ്ങനെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ളവരെ പ്രതീക്ഷിച്ചാണ് ചെയ്യുന്നത് പേരുകൾ നമ്മൾ അടുത്ത ബ്രീഫിങ് ഞമ്മൾ എഫോസിയൻസി സൗത്ത് ചെയ്യും അന്നത്തേക്കൊക്കെ നിൽക്കുവാറും ക്ലിയർ ആയിരിക്കും അതിനൊരു അഡ്മിറലിൻ്റെ വായിന്ന് നിന്ന് കേൾക്കുന്നതായിരിക്കും ഒരു കമഡോറിൻ്റെ വായിന്ന് നിന്ന് കേൾക്കുന്നില്ലെന്നുള്ളത് അല്ലേ അത് നമുക്ക് തുടർന്ന് ഡിസ്കസ് ചെയ്യാം രണ്ടാമത്തെ ചോദ്യം ഫോറിനേഴ്സ് ആരെങ്കിലും വരുമോ എന്നുള്ളതാണ് അപ്പോൾ പൊതുവേ ഇങ്ങനെയുള്ള ഇതിൽ നമ്മുടെ നേവൽ ഹെഡ് ക്വാർട്ടർ ഡൽഹിയിൽ നിന്ന് അവർ നമ്മുടെ ഫോറിൻ സർവീസ് അറ്റാഷീസും നമ്മുടെ ഫ്രണ്ട്ലി നേഷൻസും നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്ന രാജ്യങ്ങളിലൊക്കെയുള്ള ഫോറിൻ അറ്റാഷീസ് അവിടെ ഉണ്ട് പ്രത്യേകിച്ച് നേവൽ അറ്റാഷസ് ഉണ്ട് ചിലത് ഡിഫൻസ് അറ്റാഷസ് പറഞ്ഞാൽ നേവി ഇല്ലാത്ത രാജ്യങ്ങളിലാണെങ്കിൽ അല്ലേൽ അവർക്ക് ആർമിയും എയർഫോഴ്സും അറ്റാച്ച് ആയിരിക്കും അവരൊക്കെ ഇങ്ങനെയുള്ള ചടങ്ങുകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലും ഒക്കെ പങ്കെടുക്കാറുണ്ട് അതിൻ്റെ ഇൻവിറ്റേഷൻസൊക്കെ നേവൽ ഹെഡ് ക്വാർട്ടർ ഡൽഹിയിൽ നിന്നാണ് കൊടുക്കുന്നത് പിന്നെ അവർക്ക് സെക്യൂരിറ്റി ക്ലിയറൻസും ഒക്കെ ഡൽഹിയിൽ നിന്നാണ് ചെയ്യുന്നത് ഓക്കെ നമ്മളെ സമയത്തോളം അവരൊക്കെ ഇവിടെ വരുന്നത് നമുക്ക് നല്ലത് തന്നെയാണ് നമുക്ക് കുറച്ച് ഇവിടെയുള്ള ഇൻഡസ്ട്രിയൊക്കെ അവർ കാണും ഇവിടെയുള്ള ടൂറിസം സ്പോട്ടിൽ അവർ പോവും എനിക്ക് തോന്നുന്നു അത് ഇറ്റ് ഈസ് എക്കണോമിക്കലി ബെറ്റർ ഫോർ എസ് ആൻഡ് ദേ വിൽ ഓൾസോ ഹാവ് എ ഗുഡ് ഐഡിയ ഓഫ് ടമാൻഡർ അപ്പം അവരൊക്കെ വരുന്നു എന്ന് പ്രതീക്ഷിച്ച് നമ്മുടെ സിവിൽ അഡ്മിനിസ്ട്രേഷനും കോർപ്പറേഷനും ഒക്കെ ഈ ഏരിയ ഒക്കെ ബ്യൂട്ടിഫൈ ചെയ്യണം ഈ ഏരിയ ഒക്കെ നല്ലതായിരിക്കണം ആൾക്കാരും ഒക്കെ നല്ലവണ്ണം പെരുമാറണം എന്നുള്ളതാണ് ഈ ഈ സമയത്ത് നിങ്ങളുടെ മീഡിയ വഴി അഭ്യർത്ഥിക്കാനുള്ളത് ഓക്കെ അത് നിങ്ങളുടെ വായിന്നുള്ള വാക്ക് ഞാൻ കടവെടുക്കണം അല്ലേ അപ്പൊ ഞാൻ പറഞ്ഞാണെങ്കിൽ തന്നെ നമ്മള് ദേശീയ നേതൃത്വത്തിലുള്ള ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത് നമുക്കറിയാം ഒരു ഒരു രണ്ടാഴ്ച കൂടി വെയിറ്റ് ചെയ്തു കഴിഞ്ഞാൽ കേട്ടോ നമുക്കിതിന്റെ ഡീറ്റെയിൽ കിട്ടും ഞാൻ പറഞ്ഞ പറഞ്ഞുകൊണ്ടൊക്കെ തന്നെ അത് എഫോസിയൻസി സൗത്ത് ഡിക്ലെയർ ചെയ്യും ഏറ്റവും ഉചിതമായ രീതിയിൽ ഏറ്റവും ഏർലിയസ്റ്റ് ആയിട്ട് അദ്ദേഹം അഡ്രസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അഡ്മിറല് നിങ്ങളോടത് പറയുന്നതായിരിക്കും ഓക്കെ അപ്പം നമ്മുടെ ആഗ്രഹം എന്താണ് നേവി എന്ന് പറഞ്ഞാൽ മൾട്ടി ഡൈമെൻഷനൽ ഫോഴ്സ് ആണ് അല്ലേ ആകാശത്തോടി എയർക്രാഫ്റ്റ് ഉണ്ട് കപ്പലേന്ന് എയർക്രാഫ്റ്റ് പോകും പിന്നെ അന്തർവാഹിനി ഉണ്ട് എല്ലാം അപ്പം നമ്മുടെ ആഗ്രഹം അനുസരിച്ച് പൊതുവെ എല്ലാം വരണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ പോലെ എല്ലാ പ്ലാറ്റ്ഫോമും എല്ലാ യൂണിറ്റും പീസ് ടൈമിൽ നിങ്ങൾക്കൊക്കെ പീസ് നിങ്ങളുടെ പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വിട്ടിരിക്കുന്നു പണി ചെയ്യുന്നു വൈകിട്ട് ഉറങ്ങുന്നു അല്ലേ അപ്പം നിങ്ങൾക്ക് ഉറങ്ങാനും നിങ്ങൾക്ക് പണി ചെയ്യാനും ഉള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി യൂണിറ്റ്സ് അച് സി ആണ് അവർക്ക് സാധാരണ നിമിഷങ്ങളിൽ പോലും സാധാരണ ദിവസങ്ങളിൽ പോലും ഒരുപാട് ജോലിയുണ്ട് ഓക്കെ ആ ജോലിക്കിടയിൽ നിന്ന് അല്ലെ ആ ടാസ്കിങ്ങിനിടയിന്നാണ് നമ്മൾ ഇതിലോട്ട് മാറ്റുന്നത് അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു രീതികളുണ്ട് അതിൻ്റെതായിട്ടുള്ള സീക്രസിയുണ്ട് അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാം പക്ഷേ ഡീറ്റെയിൽസ് ഓഫ് യൂണിറ്റ്സ് ഡീറ്റെയിൽസ് ഓഫ് പാർട്ടിസിപ്പേറ്റിംഗ് യൂണിറ്റ്സ് വിൽ ബി ഡിക്ലെയർ ടുവേർഡ്സ് ദ എൻഡ് ഓഫ് ദി ട്വേർഡ്സ് ദ എൻഡ് ഓഫ് ദിസ് പ്രോഗ്രാം ഓക്കെ അബൌട്ട് ഡിസംബർ തേർഡ് ഡിസംബർ ഫോർത്തിൽ നമുക്ക് കണ്ണും മനസ്സും നിറയെ ഓക്കെ ഉള്ള ഗ്രേ ഹൾസ് നമുക്ക് ഇവിടെ കാണാം ഓക്കെ ഇപ്പൊ അത് പറയുന്നത് അത് ശരിയല്ല അപ്പോഴത്തേക്ക് നമുക്ക് തീർച്ചയായിട്ടും കാണാം അപ്പൊ അതായത് ആദ്യത്തെ ക്വസ്റ്റ്യൻ രണ്ടാമത്തെ എന്തായിരുന്നു ശംഖുമോധ ഓക്കെ അപ്പൊ ശംഖു നമ്മുടെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഇന്ന് ഇന്നിപ്പോ എന്താ ഇത് ഇവിടെ നടത്തിയത് ഓരോന്നിനും ഓരോ പ്രത്യേകത ഉണ്ട് നേവി വെറുതെ ഇങ്ങനെ നിങ്ങളെ വിളിച്ചു കൂട്ടിയേ ഉള്ള ഇന്ന് എന്താണ് ഇന്ന് ഇൻഫെൻട്രി ഡേ ആട്ടോ ആർമിയുടെ ഇൻഫെൻട്രി ഡേ ഇരുപത്തി ആറാം തീയതി എന്തുകൊണ്ടാണ് നമ്മൾ ബാൻഡ് ചെയ്ത് നടത്തുന്നത് അന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ഓക്കേ അപ്പൊ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ആചരിക്കുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട് ഈ ഇങ്ങനെയുള്ള ദിവസം ഡിസംബർ ഫോർത്ത് ശംഖുമുഖം സെലക്ട് ചെയ്തപ്പോ നമ്മൾ അവിടുത്തെ വിസിബിലിറ്റി അവിടുത്തെ കാലാവസ്ഥ ആ പിന്നെ ഇപ്പൊ ഡൽഹിയിലെ പൊല്യൂഷൻ ഒക്കെ നമ്മൾ കാണുന്നല്ലേ കേരളത്തിൽ നമ്മുടെ പ്രസിഡന്റ് വന്നപ്പോൾ ഇരുപത്തെട്ട് ഇരട്ടി എന്ന് പറഞ്ഞാൽ അത്രയും നല്ലതായിരുന്നു ഡൽഹിയിൽ ഇരുപത്തെട്ട് ഇരട്ടി പൊല്യൂഷൻ ആയിരുന്നു ഇല്ലേ അപ്പോ പൊല്യൂഷൻ ഒന്നും ഇല്ലാത്തത് ആ അതുകൊണ്ട് നമുക്ക് ഇത് കാണാൻ പറ്റും നമ്മുടെ ഈ ഈ ഏരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തീരം വിടുമ്പം തന്നെ ആഴം കിട്ടുന്നുണ്ട് അപ്പൊ കപ്പലുകൾക്ക് അടുത്ത് വരാം അപ്പം മനസ്സും കണ്ണും നിറയുന്നിടം വരെ കാണാൻ പറ്റും അതൊരു ഒരു അഞ്ഞൂറ് മീറ്റർ ആയിരിക്കും ചില ഇതൊക്കെ കുറച്ചുകൂടി ദൂരം ഒരു കിലോമീറ്റർ ആയിരിക്കും എന്തായാലും നല്ല വിസിബിലിറ്റി കാണും പിന്നെ നല്ല കണ്ണാടികളൊക്കെ മേടിച്ചോണ്ട് വരിക പിന്നെ നമ്മുടെ ഇതിനെന്താ പറയുന്ന ദൂരദർശ ബൈനോ കളേഴ്സ് ബൈനോ കളേഴ്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വരിക അപ്പൊ കൂടുതലായിട്ട് വേണം അതിപ്പോൾ നല്ലത് ഇപ്പം ചില ഈ മൊബൈൽ ഐഫോണിലൊക്കെ അതിന്റെ ഫോക്കസ് ഒക്കെ അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ അല്ലേ ആ എന്താ പറയാ ജലി പറയുന്നത് സച്ചിൻ തെന്തുൽക്കറേയും മോഹൻലാലിന്റെ ഒക്കെ മുഖത്തെ വരെ കാണാന്ന് അപ്പൊ നമ്മുടെ കപ്പലയിലെ ഓരോ വെപ്പണും നിങ്ങൾ സൂം ചെയ്ത് ആസ്വദിക്കണം കേട്ടോ നമുക്ക് മിസൈലുകളുണ്ട് അതേപോലെ വെടിക്കോപ്പുകളുണ്ട് എല്ലാം ആസ്വദിക്കാൻ പറ്റിയ ആ സിസ്റ്റൻസിലായിരിക്കും അവിടെ ആ സർ

ഓക്കെ പിന്നെ ചെറിയ ക്രൗഡ് മാനേജ്മെൻ്റ് നമുക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടിയാണ് നേരത്തെ കുറച്ച് സ്കൂളുകളൊക്കെ ഇൻഫോം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വരുന്നത് അപ്പോൾ ഇതിൽ ഒരു സെക്യൂരിറ്റി റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ പൊതുവേ അതൊരു ലെവൽ ബേസ് ആണല്ലോ പട്ടാള ബേസ് ആകുമ്പോൾ അതിൻ്റെ തരാം അപ്പോൾ പൊതുവെ കുട്ടികളുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ ഒരു ലിസ്റ്റ് ഒക്കെ നേരത്തെ ചെന്നു ആ പ്രിൻസിപ്പളൊക്കെ പെർമിഷൻ മേടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ അവരുടെ സ്കൂളിൽ നിന്നുള്ള ബോണഫൈഡ് സ്റ്റുഡൻ്റ് ആണെന്നുള്ള അപ്രൂവൽ നേരത്തെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് കാര്യങ്ങൾ നടക്കും അല്ലെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് ആണേൽ നമ്മൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ആധാർ കാർഡ് നമ്പറൊക്കെ ഇടുക അതായിരുന്നു സെക്യൂരിറ്റി ഇത് പിന്നെ ആവശ്യപ്പെടുന്നത് ഈ കുട്ടികൾക്ക് ഇത് പ്രയോജനപ്പെടണ്ടേ വെറുതെ കണ്ടവിടെ വന്നിട്ട് പോകുക എന്നുള്ളതല്ലോ അപ്പം അതിനു വേണ്ടിയാണ് ഒമ്പതാം ക്ലാസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിപ്പോ സ്റ്റുഡൻസും മാത്രമല്ല നമുക്ക് കോളേജിലുള്ളവരും പിന്നെ ജോലി ചെയ്യുന്നവർക്കും കാരണം നേവിയിലൊക്കെ പല അഡ്മിഷൻസും അല്ലെങ്കിൽ എൻട്രിക്കൊക്കെ നമുക്ക് ഡിലേ ആകാം കാരണം എം ബി ബി എസ് കഴിഞ്ഞാൽ അല്ല പി ജി കഴിഞ്ഞവർക്കും വേണേൽ നേവി കയറാൻ പറ്റും അവർക്കൊക്കെ ഇച്ചിരി പ്രായം ഉണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇതിന് വരാൻ പാടില്ലെന്നില്ല കേട്ടോ അവർക്കും ഒക്കെ വരാം ഒമ്പതാം തീയ്യതിയും പത്താം തീയതിയും പതിനൊന്നാം തീയ്യതി ഒക്കെ അപ്പം പ്രത്യേകിച്ച് ഒരു കണ്ടീഷൻ ഇല്ല ഇറ്റ്സ് ഓപ്പൺ ഫോർ ഓൾ വിശാഗന്ധിയിൽ ഇപ്പം നമ്മൾ ഓപ്പൺ ഫോർ ഓൾ ആണ് അവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ നിങ്ങൾക്ക് അറിയുമല്ലോ അപ്പോൾ അതനുസരിച്ചുള്ള റെഗുലേഷനേ ഉള്ളൂ അല്ലെങ്കിൽ അത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പ്ര ഒരു ക്രമമായിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുക അപ്പോൾ ടൂറിസം സെക്രട്ടറി ആണ് അതിലെ ഒരു ചീഫ് ഗസ്റ്റ് ഒന്നും അങ്ങനെയൊന്നും പറയുന്നില്ല ഒരു ഒരു കണ്ടക്ട് ചെയ്യാൻ അപ്പോൾ അദ്ദേഹത്തെ അവിടെ കാണും ബാക്കി ആർക്ക് വേണമെങ്കിൽ എല്ലാ തിരുവനന്തപുരം കാര്യം വന്നിട്ട് മാറി മാറി കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം കേട്ടോ ആറു മണിക്കാണ് അത് തുടങ്ങുക എന്നിട്ട് മണിയാണ് പ്ലാൻഡ് നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അത് നമ്മൾ ഇരുവിളി കൂട്ടി എല്ലാ തിരുവനന്തപുരത്തുകാരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നു നിങ്ങളുടെ മാധ്യമം കൂടി ഒരു റെസ്ട്രിക്ഷനും ഇല്ല എല്ലാവരും വരൂ എല്ലാവരും വന്ന് കാണും അശ്വിൻ നാഷണൽ മീഡിയ ഓക്കെ സോ ദാറ്റ്സ് വാട്ട് ഐ തിങ്ക് ഇറ്റ് ഈസ് ഓൾറെഡി ഡിക്ലെയർഡ് ദാറ്റ് ഡിസംബർ ഫോർ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ദ navy day celebrations is going to happen in shankugum beach tirunthavur okay so this has been decided and the host is going to be the chief of naval staff admiral dinesh kumar tripati the entire event is being planned organized by the southern naval command which is based at kochi presently what is going on is the preparatory activities in coordination with the state government and uh, the, the secretaries of the various departments and the chief secretaries had chief secretary had made a uh, number of meetings and the naval uh, officers do come here to monitor various progress of the preparatory activities. What is supposed to happen is a list of events which I already declared. So here at Trivandrum, what we have is on 26th of November. We have a band performance. Then, our esteemed team of officers from Indian Naval Academy, Edmila, would be conducting motivational lectures, participative demonstrations at various schools and colleges across Kerala and about 9 to 10 colleges and schools in Trivandrum itself. This is happening as we speak, and uh, towards the next to next week, uh, we are here in Trivandrum doing this. And then, as you are aware, at Kochi, we generally have uh, Navy Day uh, functions there, uh, which is uh, very well subscribed by Kochiates and other people from Kerala. So on 8th of November, what we have is a specially organised, conducted uh, visit for the differently abled and the old age people. It is not anything uh, for separating them out, it is only to ensure the security their comfort level uh, wherein you know uh, the ships are at say high position sometimes especially uh, able child or the old age man or women won't be that lady won't be able to climb so we have made all arrangements for that and that happens on 8th they would be taken to the naval air station inos geruda they will be taken to few of the schools as per their comfort then we take a break on a day to prepare for the next event that is the visit wherein the naval base is open for anybody and everybody especially the school children okay so that is on 10th and 11th so there a few schools have already taken approval they would be coming in team others can apply the details are there in the website there in the uh, they can contact and uh, what they do is that uh, what we expect is class 9 onwards the students so that they understand what they are seen and get motivated and uh, they come and uh, they would be shown around ships. They will be taken to various schools, and also they would be uh, given uh, uh, introduction to aircraft at INS uh, Garuda. Coming back to uh, here in tuvantum, uh, what we have is uh, the senior uh, functionaries coming and doing some rehearsal with ships and other naval platform somewhere on second and third, and then on fourth. December, towards the evening as we uh, plan now is when the chief guest arrives and we have a program for about 3 to 4 hours. And uh, this would generally be, uh, we are catering for uh, good about uh, 10,000 people with sitting capacity and lakhs and lakhs of Trivandrumites uh, and your guest and relatives from other places uh, all along the shore to witness this important event. So the basic fact is that this is a curtain raiser for that event. The event is that on December 4, Thursday, 2025, the Indian Navy operational demo, which is celebrating uh, celebration of Navy's victory in 1971 war, is being celebrated this time at Changoobam Beach in Tiruvannamalai. Thank you. Uh, the aggregate programs like this happening. Can, can we expect uh because a lot of aggraves have been trained all over India, so uh, can we expect uh, something uh, where agrees also interact with uh civilians or, or like so I think uh, so your question is very valid. So we don't have a special program but all of us who come here okay, like if we found about uh, six to seven in white uniform today. so that time there will be many more and it would be in hundreds and thousands. and many of them would be agnivis. okay, they are not stopped from interacting from any ithramantramid. okay, so that's what i said that every children, every relative of yours should be told to interact with them. and they, i am sure they will motivate them to join the armed forces, army, navy, and especially the uh, naval uh, people. Last question. I think uh, media is in the awareness program, defense PRO might be the best people uh, man to answer that. But however, rest be assured, there are uh, media strategy. പ്രോഗ്രാം അണ്ടർ ദ സതേൺ നേവൽ കമാൻഡ് ദ കമാൻഡ് പി ആർഒ ആൻഡ് ഡിഫെൻസ് പി ആർഒ ആർ ഡൂയിങ് ദാറ്റ് അപ്പം അവരത് ചെയ്യുന്ന വഴി ഇത് ഒരു കട്ടൺ റേസറിന് ഇവിടെ പോയത് കണക്ക് ഇനി തുടർന്നും നിങ്ങളുമായിട്ടുള്ള ഇൻട്രാക്ഷൻസൊക്കെ കാണും ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ മീഡിയ വഴി മാത്രമേ ഇത് നമ്മൾ കേരളത്തിലോട്ടും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തും ഈവൻ നാഷണൽ ലെവലിൽ എത്തുകയുള്ളൂ അപ്പോൾ അതൊക്കെ കൊണ്ട് എന്തായാലും മീഡിയയെട്ട് കൈകോർത്തു കണ്ടാണ് മുന്നോട്ട് പോവുക നമ്മുടെ വൈസ് അഡ്മിറലിൻ്റെ ഇവിടുത്തെ സദേൽ കമാൻഡിന്റെ ഒരു ഫോമൽ അഡ്രസ് കാണും അതും നമ്മുടെ അതുസാർ സാറാണ് അത് ഓർഗനൈസ് ചെയ്യുക അപ്പോൾ അതിനൊക്കെ മുമ്പായിട്ട് തീർച്ചയായിട്ടും മീഡിയയെ കൂടി കൈകിടിച്ചു പോകാനുള്ള പ്രോഗ്രാം സദേൺ നേബിൾ കമാൻഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം